പൂളിച്ചാടണം വിത്ത് ബിക്കിനി. നിങ്ങൾ കുറേ ആയാലും എന്നോട് ബിക്കിനി ഷൂട്ട് വേണം, ബിക്കിനി ഷൂട്ട് വേണം എന്ന് പറയുന്നു.
ഇവളിത് എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി മനഃശക്തി തരാൻ മറന്നു പോവല്ലേ.
ഒന്നും നോക്കിയില്ല, ഒരു ബിക്കിനി എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൂളിലോട്ട് പോയാലോ?
രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ്ട.
ഞാൻ കുറച്ചായിട്ട് ആഗ്രഹിക്കുകയാണ് ഒരു പൂൾ വീഡിയോ ചെയ്യണം. ഇത് മാത്രമല്ല കേട്ടോ, ഗോവയിൽ പോയിട്ട് അടിച്ച് പൊളിച്ച് നല്ല പൂൾ വീഡിയോ വേറെ ചെയ്യാം. പൂളിൽ ചാടാൻ പോവാണ്.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുന്നു. ആ ഷോട്ട് എവിടെ ക്യാമറ വെച്ചെടുക്കണമെന്നാ ചോദിച്ചത്.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
അറിയില്ല, നേരത്തെ പറഞ്ഞ പോലെ നീന്താൻ അറിയില്ല കേട്ടോ. പൂളായതുകൊണ്ട് പിന്നെ ആരേലൊക്കെ കൈപിടിച്ച് കയറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ആ കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്. ദേ ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ വൃത്തിയായിട്ട കറുത്ത പാടുണ്ട് അവിടെ.
എന്നാ ചേട്ടനും ചാട്. ചാട്.
കര അങ്ങോട്ടല്ല സ്രാങ്കേ, അവനിക്കറിയാ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ഒരു 36 സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവുള്ള.
What man, ഒരു 38D എങ്കിലും കാണും.